മുതലമട വില്ലേജ് ഓഫീസുകളിലേക്ക് എത്തുന്നവർക്കിനി പൂക്കൾ കൊണ്ടുള്ള വരവേൽപ്പ്. സർക്കാർ ജീവനക്കാർ തന്നെയാണ് ജനങ്ങൾക്ക് വർണ്ണ പൂക്കൾ കൊണ്ട് കാഴ്ചവിരുന്നൊരുക്കിയിരിക്കുന്നത്. മുതലമട ഒന്ന് രണ്ട് വില്ലേജ് ഓഫീസുകളുടെ കെട്ടിടങ്ങൾക്ക് സമീപത്താണ് സർക്കാർ സ്ഥലത്ത് ജീവനക്കാർ ചെണ്ടുമല്ലി നട്ടുപരിപാലിക്കുന്നത്. ആകർഷകമായ പൂന്തോട്ടം ഇവിടെ വരുന്നവരെയും ജീവനക്കാരെയും ഒരുപോലെ ആകർഷിക്കുന്നു. പൂന്തോട്ടത്തിൽ മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള പൂക്കളാണ് വളർന്നു നിൽക്കുന്നത്. ഓണത്തിന് വിളവെടുക്കാൻ പാകത്തിലാണ് പൂന്തോട്ടം. മുതലമട ഒന്ന് വില്ലേജ് ഓഫീസർ ജി സുരേഷ് ബാബു ചെണ്ടുമല്ലി കർഷകൻ കൂടിയാണ്. ഇതാണ് ജീവനക്കാരെ പൂന്തോട്ടമൊരുക്കാൻ പ്രേരിപ്പിച്ചത്. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വലിയ പൂക്കളാണിവ. ജോലി കഴിഞ്ഞുള്ള ഇടവേളകളിൽ രാവിലെയും വൈകിട്ടും വെള്ളമൊഴിച്ചും മറ്റും ജീവനക്കാർ തന്നെയാണ് പൂന്തോട്ടം പരിപാലിക്കുന്നത്. നേരത്തെ ഇവിടെ പച്ചക്കറിയും വിളയിച്ചിരുന്നു. ജോലിയിലെ സംഘർഷം നിറഞ്ഞ മാനസികാവസ്ഥകൾക്ക് സന്തോഷം പകരാൻ പൂന്തോട്ടം സഹായിക്കുന്നുണ്ടെന്ന് ഇരു വില്ലേജ് ഓഫീസുകളിലെയും ജീവനക്കാർ പറയുന്നു.
ഞങ്ങൾ എല്ലാവരും ഒഴിവ് സമയങ്ങളിലൊക്കെ വന്ന് താഴെയുള്ള പുല്ലൊക്കെ പറിച്ച് ചെയ്യും. പിന്നെ കുറച്ച് നമുക്ക് വർക്കിൻ്റെ ഒരു ഇതൊക്കെ പ്രഷർ അങ്ങനെയല്ല, വർക്ക് ലോഡൊക്കെ വരുന്ന സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒന്ന് മന മൈൻഡൊന്ന് റിലാക്സ് ആവും. മുൻപ് ഇവിടെ കുറച്ച് പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഇങ്ങനൊരു ആശയം വന്നത്, ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പൂക്കൾ ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് മുറ്റവും നമ്മുടെ മനോഹരമാവും, നമ്മുടെ മനസ്സും ഇടയ്ക്കൊന്ന് ഫ്രഷാവും അതിൻ്റെ പരിപാലനമൊക്കെ ആവുമ്പോൾ. ഇപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ ഞങ്ങൾക്കും കുറച്ച് പൂ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങളത് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഓണപ്പൂക്കള സമയത്ത് നമുക്കിനി പുറത്തുനിന്ന് പൂ മേടിക്കണ്ടല്ലോ, നമുക്കിത് ഉപയോഗിക്കാമല്ലോ. പിന്നെ ഇനി ഇത് കഴിഞ്ഞാലും ഞങ്ങൾ തുടരും, ചെണ്ടുമല്ലിയല്ല വേറെ പൂക്കൾ. മുറ്റം എന്തായാലും എപ്പോഴും ഒരു പൂന്തോട്ടമായിട്ട് തന്നെ നിൽക്കും. എല്ലാവർക്കും Muthalamada one, Muthalamada two village ഓഫീസിൻ്റെ വക ഹാപ്പി ഓണം ആശംസിക്കുന്നു.
ഏതായാലും സംസ്ഥാനത്ത് തന്നെ സർക്കാർ സ്ഥലത്ത് സർക്കാർ ജീവനക്കാർ തന്നെ മുൻകൈയെടുത്ത് പൂന്തോട്ടം നിർമ്മിക്കുന്നത് അപൂർവ കാഴ്ചയായി. ഇവിടെ പലവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്കും സുഗന്ധവും വർണ്ണങ്ങളും പ്രത്യേകമായ ഉല്ലാസം പകരുകയാണ് ഈ പൂന്തോട്ടം. U T V news, Palakkad.